എല്ലാവർക്കും Vanitha Thozhil Pariseelana Kendramത്തിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഹെന്നയെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
ഒരു കപ്പ് ഹെന്ന പൗഡർ, അതിനുശേഷം ടീ വാട്ടർ നമ്മൾ കോഫി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് കുറച്ച് കുറച്ചായിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒഴിക്കുന്നത് കോഫി പൗഡറും ടീ പൗഡറും, അതായത് ഫോർ ടീസ്പൂൺ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ച് തണുത്തതിന് ശേഷമാണ് നമ്മളിത് ആഡ് ചെയ്യുന്നത്. ഹെന്ന ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണെങ്കിൽ നമ്മൾ രാത്രി മിക്സ് ചെയ്ത് വെച്ചിട്ട് രാവിലെ എടുക്കുമ്പോഴത്തേക്കും അത്രയും ഡ്രൈ ആവില്ല. അതിനുശേഷം നമ്മൾ രാവിലെ എടുത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ലെമൺ ആഡ് ചെയ്യേണ്ടത്, ലെമണിൻ്റെ ജ്യൂസ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് എഗ്ഗിൻ്റെ വൈറ്റ് മാത്രം ആഡ് ചെയ്യാം. ഇപ്പം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത് എഗ് വൈറ്റ് മാത്രമാണ്. എഗ് വൈറ്റ് ക്ലയൻറ്റ് പറഞ്ഞിട്ടുള്ളത് എഗ് വൈറ്റ് മാത്രം മതി എന്നാണ്. അയാൾക്ക് യെല്ലോ കളർ വേണ്ടാന്ന്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഫുൾ ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ക്ലയൻറ്റിൻ്റെ താല്പര്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ചിലർക്ക് അതിൻ്റെ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടില്ല. കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് നമ്മൾ ഹെന്ന ചെയ്യുമ്പോഴത്തേക്ക് ഈ നെറ്റിയിലും ചെവിയിലും ഒക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാസ്ലിൻ അപ്ലൈ ചെയ്യുന്നത്. ഓയിലി അല്ലെങ്കിൽ ഡാൻഡ്രഫ് ഉള്ള ഹെയർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഫസ്റ്റ് ഷാമ്പു വാഷ് ചെയ്തിട്ടാണ് ഹെന്ന ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. പക്ഷേ ക്ലയൻറ്റ് വാഷ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ആദ്യം നമ്മൾ എടുക്കേണ്ടത് പ്രൊഫൈൽ സെക്ഷൻ എടുക്കുക. എടുത്തതിന് ശേഷം സെൻറ്ററിലായിട്ട് കുറച്ച് ഹെയർ എടുത്തതിന് ശേഷം അതിലാദ്യം ആപ്ലിക്കേഷൻ ചെയ്യുക. ചെയ്തതിന് ശേഷം റോൾ ചെയ്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം, എല്ലായിടത്തും പ്രോപ്പറായിട്ട് ആകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിന് നമ്മൾ ആദ്യത്തത് ഒന്ന് ഒരു നോട്ടിട്ട് വയ്ക്കുക, ജസ്റ്റ് ഒരു നോട്ടിട്ട് വെക്കുക. എന്ന് വെച്ചാൽ ആദ്യത്തേതാകുമ്പോഴത്തേക്ക് അടുത്ത ലെയർ വെക്കുമ്പോഴത്തേക്ക് പ്രോപ്പറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത് നമ്മൾ അടുത്ത ഒരു ലെയർ എടുത്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഇവിടെയൊക്കെ വൈറ്റ് ഹെയർ ഉണ്ടെങ്കിൽ അവിടെയും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ പുറകിലും. അതിനുശേഷം ഹെയർ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം സെയിം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. കൊടുത്തതിന് ശേഷം റോൾ ചെയ്യേണ്ടത് ഇതേ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത സെക്ഷൻ എടുക്കുമ്പോൾ ഈ സൈഡിൽ നിന്ന് എടുക്കണം.
നമ്മൾ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വെച്ചെങ്കിൽ ഇത് ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് റൗണ്ട് ചെയ്ത് വെക്കും. അതുപോലെ നമുക്ക് എല്ലാ സെക്ഷനും എടുത്തിട്ട് ഹെന്ന അപ്ലൈ ചെയ്ത് റോൾ ചെയ്തിങ്ങനെ വെക്കാം. നമ്മൾ ഫുൾ ആപ്ലിക്കേഷൻ ഹെന്ന കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണം. അതിന് മുന്നേ നമ്മൾ ഈ ഷവർ ക്യാപ്പ് വെച്ചെടുക്കും. കാരണം ക്ലയൻറ്റ് ഇരിക്കുന്ന സമയത്ത് അവരുടെ ചെയറിലോ അല്ലെങ്കിൽ ചെമരിലോ ഒന്നും ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷവർ ക്യാപ്പ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ എല്ലാവർക്കും നമ്മൾ ഈ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്നില്ല. അതായത് പെട്ടെന്ന് ജലദോഷം വരുന്നവർക്ക്, നീർക്കെട്ട് അങ്ങനെയൊക്കെ ഉള്ളവർക്കൊന്നും നമ്മൾ ഈ ഒരു മണിക്കൂർ എന്നുള്ളത് ഒരു മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. ഹെന്ന ആപ്ലിക്കേഷൻ കഴിഞ്ഞപ്പോൾ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഹെയർ വാഷ് ചെയ്യാനാണ് പോകുന്നത്. ഇപ്പം മൈഗ്രെയിൻ ഉള്ളവർക്കൊക്കെ നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. മൈഗ്രെയിന്, തലവേദന, പെട്ടെന്ന് ജലദോഷം വരുന്നവർക്കൊന്നും നമ്മൾ ഈ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെക്കേണ്ട കാര്യമില്ല. അവർക്ക് നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാവും. നമുക്കിനി ഹെയർ വാഷ് ചെയ്ത് തുടങ്ങാം. ഫസ്റ്റ് ഇത് റിമൂവ് ചെയ്യുക, ഷവർ ക്യാപ്പ് റിമൂവ് ചെയ്ത് മാറ്റുക. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന കണ്ടീഷണർ ആപ്ലിക്കേഷനാണ്. അത് ഹെയർ മൂന്ന് സെക്ഷനായിട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ ഷാഫ്റ്റിൽ മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതായത് ഹെന്ന ചെയ്യുമ്പം ഹെയർ ഡ്രൈ ആവും. അപ്പോഴത്തേക്കും പിന്നെ ക്യൂട്ടിക്കിൾ ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ അത് ക്ലോസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്യുന്നത്. കണ്ടീഷണർ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാതെ ജസ്റ്റ് ഹെയറിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടീഷണർ നമ്മൾ സ്കാൽപ്പിൽ എങ്ങാനും ആവുകയാണെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ ഹെയർ വാഷ് കഴിഞ്ഞിട്ടുണ്ട്. ഹെയർ വാഷ് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്തു. അതിനുശേഷം ടവൽ ഡ്രൈ കൊടുത്തതിന് ശേഷം നമ്മൾ ബ്ലാസ്റ്റ് ഡ്രൈ ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്ക് ഹെന്നയുടെ പ്രോസസ്സ്, അത് കഴിഞ്ഞ് സീറോ ആപ്ലിക്കേഷൻ ചെയ്യും. അത് കഴിയുമ്പോൾ ഹെന്നയുടെ പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഹെന്ന എന്നുള്ളത് നമുക്ക് സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹെന്ന നമുക്ക് ഒരു ഔഷധ ചെടി കൂടിയാണ് ഹെന്ന. ഹെന്നയ്ക്ക് ഇപ്പൊ നമുക്ക് ഏതൊരു പ്ലാന്റ് എടുത്താലും അതിന് സയന്റിഫിക് നെയിം ഉണ്ടാവുമല്ലോ. പക്ഷെ ഹെന്നയുടെ സയന്റിഫിക് നെയിം എന്ന് പറയുന്നത് എന്താണ്? ലെസോണ ലെസോണിയ ഇന്റർമിസ് എന്നാണ് ഹെന്നയുടെ സയന്റിഫിക് നെയിം. പിന്നെ ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ഇപ്പൊ ഏത് കാര്യം എടുത്താലും ഫസ്റ്റ് ഫസ്റ്റ് ആരായിരിക്കും? ഈജിപ്ഷ്യൻകാരാണ് എല്ലാം കൊണ്ടുവരുന്നത്. അപ്പൊ ഇതും യൂസ് ചെയ്തിട്ടുള്ളത് ആരാണ്? ഈജിപ്ഷ്യൻകാരാണ് ഫസ്റ്റ് ഫസ്റ്റ് ഹെന്ന യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഹെന്ന ചെയ്യുമ്പോഴത്തേക്കും ഹെന്നയ്ക്ക് തന്നെ എന്താണ് അതിന്റെ ഡിസ് അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അപ്പം ഇന്ന് കുറച്ച് ഡിസ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അതിൽ കെമിക്കൽ റിയാക്ഷൻസ് കുറവാണ്, പിന്നെ ഒരു നല്ല കണ്ടീഷണറാണ്, പിന്നെ നാച്ചുറൽ ഷൈനിങ് കിട്ടുന്നുണ്ട്, സ്പ്ലിറ്റൻസിന് നല്ലതാണ്. ഇതിനൊക്കെ നമുക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഹെന്ന യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഹെന്നയുടെ ഡിസ് ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോഴത്തേക്കും ഓവറായിട്ട് ഹെന്ന യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഹെയറിന് ഡ്രൈനെസ് കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നീട് റെഡ് കളർ കൂടുതലായിട്ട് കാണപ്പെടും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ക്യൂട്ടിക്കിൾസ്, ഹെയറിന്റെ ക്യൂട്ടിക്കിൾസ് ക്ലോസ് ആയി പോകും. അതിന് ശരിക്കുള്ള ഓക്സിജൻ ഹെയറിന് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് മാറാൻ ചാൻസ് ഉണ്ട്. ഹെന്നയുടെ പ്രിപ്പറേഷനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ഷോർട്ട് ഹെയർ ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അളവാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ആദ്യം ഹെന്ന പൗഡർ വൺ കപ്പ് എടുക്കണം. പിന്നെ ലെമൺ എന്ന് പറയുന്നത് ഒരെണ്ണം ഒരെണ്ണം മൊത്തത്തിൽ വേണ്ട, അതിന്റെ ഒരു ഹാഫ് മതിയാവും. എഗ് എന്ന് പറയുന്നത് ഒന്ന്, അത് ഫുള്ളായിട്ട് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് മാത്രമായിട്ട് ആഡ് ചെയ്യാം. പിന്നെ എടുക്കേണ്ടത് കോഫി കോഫി പൗഡർ നാല് ടീസ്പൂണാണ് എടുക്കേണ്ടത്. പിന്നെ ടീ എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരു ഫോർ ടീസ്പൂൺ എടുത്താൽ മതി. ഇതെല്ലാം ഈ കോഫിയും ടീ പൗഡറും നമ്മൾ ഒരു ഒരു ഒന്നര കപ്പ് വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അത് കുറച്ച് ആ ഒന്നര എന്ന് പറയുന്നത് ഒരു ഒരു കപ്പ് ആകുമ്പോഴത്തേക്കും എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് ഹെന്ന പൗഡറിലോട്ട് കുറേ ഒഴിച്ച് മിക്സ് ചെയ്യാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ രാത്രിയാണ് മിക്സ് ചെയ്ത് വെക്കുന്നതെങ്കിൽ രാവിലെ രാവിലെ യൂസ് ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ മുന്നെയാണ് ഈ ലെമണും എഗ്ഗും കാട ഉണ്ടെങ്കിൽ അത്, അതായത് തൈരും ആഡ് ചെയ്യേണ്ടത്. നമ്മൾ ഹെന്ന ചെയ്യാൻ നേരത്ത് അതിന് അപ്പം ഏത് ചെയ്താലും നമുക്കൊരു പ്രൊസീജിയർ ഉണ്ട്. അപ്പൊ ഹെന്ന ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അതിന്റെ ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, ക്ലയന്റ് കൺസൾട്ടേഷൻ ആണ്. അതിന് വരുമ്പോഴത്തേക്കും എത്ര നാളായിട്ട് അവര് ഹെന്ന യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മുടി ഏത് ടൈപ്പാണ്, ഓയിലി ആണോ ഡ്രൈ ആണോ, അതൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. അതിനുശേഷം പിന്നെ അവർക്ക് ഡാൻഡ്രഫ് കൂടുതലായിട്ടുള്ളവർ അല്ലെങ്കിൽ ഈ സോറിയാസിസ് പോലത്തുള്ള എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഹെന്ന ചെയ്ത് കൊടുക്കാൻ പാടില്ല. അവർക്ക് പ്രോപ്പറായിട്ട് ഒരു ഡോക്ടറിനെ തന്നെ ചെന്ന് കാണാൻ പറയേണ്ടതാണ്. ഫസ്റ്റ് പ്രൊസീജിയറിൽ വരുമ്പോഴത്തേക്കും ക്ലയന്റ് കൺസൾട്ടേഷൻ ആണ്. അതിൽ വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എത്ര നാളായിട്ട് അവർ ഹെന്ന യൂസ് ചെയ്യുന്നുണ്ട്, അവർക്ക് ഡാൻഡ്രഫ് ഉണ്ടോ, അല്ലെങ്കിൽ സ്റ്റിക്കി ആയിട്ടുള്ളതാണോ, ഡ്രൈ ആണോ, പിന്നെ അവരുടെ ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത് ഡ്രൈ ഹെയർ ആണോ നോർമൽ ഹെയർ ആണോ, അതിന് കോമ്പിനേഷൻ ആണോ, ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഇതിന് ഇത് ചെയ്യുന്ന ചെയ്തതിന് ശേഷം ഇവർ എന്തെങ്കിലും ഒരു കെമിക്കൽ ട്രീറ്റ്മെന്റ് എടുക്കാൻ പോകുന്ന ആളാണോ, ഇതൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഹെന്ന ചെയ്യാൻ പാടുള്ളൂ. ഹെന്നയുടെ ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുമ്പോഴത്തേക്കും ഷാമ്പു വാഷ് ചെയ്യേണ്ടത് ഓയിലി അല്ലെങ്കിൽ ഡാൻഡ്രഫ് ഉള്ള ഒരു ക്ലയന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഷാമ്പു വാഷ് ചെയ്യണം. ചെയ്തതിന് ശേഷമാണ് ഹെയർ നന്നായിട്ട് ഡ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്ലൈ ചെയ്ത് നമ്മളൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, ഹെയർ പ്ലെയിൻ വാഷ് ചെയ്യുക. പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കണ്ടീഷണർ അപ്ലൈ ചെയ്തതിന് ശേഷം കണ്ടീഷണർ അപ്ലൈ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ
ഹെന്ന ചെയ്യുമ്പോഴത്തേക്ക് ഹെയർ ഡ്രൈ ആയി പോകും. പിന്നെ ക്യൂട്ടിക്കിൾസ് ഓപ്പൺ ആയിട്ടുള്ളത് ക്ലോസ് ആവാനും വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. കണ്ടീഷണർ യൂസ് ചെയ്തിട്ട് പ്ലെയിൻ വാഷ് ചെയ്യുക. പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം ഹെയർ ഡ്രൈ കൊടുക്കുക. Towel dry, hair dry.